നമസ്കാരം. വിശ്വജീവൻ യോഗ എന്ന എൻ്റെ പുസ്തകത്തിൽ വിശ്വജീവൻ എന്നുള്ളത് എന്താണ്, ജീവൻ എന്നാൽ എന്താ എന്നൊരു ചോദ്യമുണ്ട്. ജീവൻ എന്നുള്ളത് സയൻസ് ഇതുവരെ ഡിഫൈൻ ചെയ്തിട്ടില്ല, കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടില്ല. ഡിഫൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ ഡെഫിനിഷൻ പൂർണ്ണവുമല്ല. പക്ഷേ ആ ഡെഫിനിഷനെ ചോദ്യം ചെയ്യാൻ ആർക്കും ആകുകയുമില്ല. പക്ഷേ ഞാൻ വിശ്വജീവൻ എന്ന ഈ പുസ്തകത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ജീവൻ എന്ന് പറഞ്ഞത് സത്യത്തിൽ ഈ യൂണിവേഴ്സിന് ടോട്ടാലിറ്റിയിലുള്ളതാണ്. ഈ യൂണിവേഴ്സിൻ്റെ എക്സിസ്റ്റൻസുമായി ബന്ധപ്പെട്ടതാണ് ജീവൻ. പ്രപഞ്ചത്തിലെ സർവ ഗ്രഹങ്ങളും ഗോളങ്ങളും നക്ഷത്രങ്ങളും അടങ്ങുന്ന ഈ മഹാപ്രപഞ്ചം മുഴുവൻ എക്സിസ്റ്റ് ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരു തത്വമുണ്ട്, അതല്ലെങ്കിൽ ഒരു എനർജിയുണ്ട്. ആ എനർജിയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. ആ ജീവൻ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയുടെ ഓരോ പാർട്ടിക്കിളിലും നിലനിൽക്കുന്നുണ്ട്. ഈ പാർട്ടിക്കിളിൽ നിലനിൽക്കുന്ന ജീവൻ ഒരു മാറ്റമായി മാറുമ്പോൾ ആ ജീവൻ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു. ഈ മാറ്റമല്ലാതെ ജീവൻ എന്നുള്ളത് ഒരിക്കലും ഇല്ലാത്തതോ അതല്ലെങ്കിൽ നശിക്കുന്നതോ അല്ല. ജീവൻ എന്നും ഈ പ്രപഞ്ചത്തിലുണ്ടാകും, ജീവൻ എന്നും നമ്മളിലും ഉണ്ടാകും. മനുഷ്യനിൽ നിന്ന് ജീവൻ നശിക്കുമെന്നോ ജീവൻ ഇല്ലാതാകുമെന്നോ ജീവൻ വരുമെന്നോ ഉള്ള ആ ഒരു ധാരണ തെറ്റാണ്. ജീവൻ എന്നും നമ്മുടെ ശരീരത്തിലുണ്ടാകും, അതോടൊപ്പം തന്നെ ഈ ഭൂമിയിലുണ്ടാകും, ഈ പ്രപഞ്ചത്തിലുണ്ടാകും. ജീവൻ എന്നുള്ളത് ഒരു എക്സിസ്റ്റിംഗ് തിയറിയാണ്, എനർജിയുടെ ഒരു എക്സിസ്റ്റിംഗ് തിയറിയാണ്. എനർജി മാറ്റമായി മാറുമ്പോൾ ആ ജീവൻ തിയറി മാറ്റത്തിന് വിധേയമാകുന്നു മാത്രം, മറ്റൊന്നും സംഭവിക്കില്ല. അപ്പോൾ വിശ്വജീവൻ എന്ന് പറഞ്ഞാൽ ഈ വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ജീവൻ എന്നർത്ഥം. അതാണ് വിശ്വജീവൻ്റെ അർത്ഥം. Thank you.